വളരെയധികം ട്വിസ്റ്റുകൾ നിറഞ്ഞ കണ്ടിരിക്കാൻ ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു horror movie യാണ് 2019 പുറത്തിറങ്ങിയ മെറ്റമോർഫോസിസ്. ചിത്രം തുടങ്ങുന്നത് ഒരു ചർച്ച് ഫാദറായ ഒരു വ്യക്തിയെ കാണിച്ചുകൊണ്ടാണ്. അദ്ദേഹം ഒരു പെൺകുട്ടിയെ കട്ടിലിൽ കെട്ടിയിട്ട് കുറെ കുരിശൊക്കെ ദേഹത്ത് വെച്ചുകൊണ്ട് അവളുടെ ശരീരത്തിലെ പ്രേതബാധ ഒഴിപ്പിക്കാൻ നോക്കുകയാണ്. ആ പെൺകുട്ടിയുടെ അമ്മ തൊട്ടിപ്പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും കാണിക്കുന്നു. ഈ പെൺകുട്ടി അലറി വിളിക്കുന്നത് കേട്ട് പ്രാർത്ഥന നിർത്തി അവളുടെ അമ്മ റൂമിനുള്ളിലേക്ക് കയറി വന്നു. ആ സമയം കൊണ്ട് ആ പെൺകുട്ടി ബെഡിൽ നിന്നും അപ്രത്യക്ഷയായിക്കൊണ്ട് ഒരു ജനാലയുടെ അടുത്ത് നിൽക്കുന്നു. പെൺകുട്ടിയുടെ അമ്മയാണെങ്കിൽ അത് കണ്ട് ഞെട്ടിത്തരിച്ച് ആ ചർച്ച് ഫാദറിനെ ഒരുപാട് ശകാരിക്കുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടി ആ ജനലിന് താഴേക്ക് വീഴാൻ പോകുന്നു. ഫാദർ അവളുടെ കൈകളെ പെട്ടെന്ന് പിടിക്കുന്നുണ്ടെങ്കിലും ആ ബാധ ഫാദറിനോടായി ഞാൻ നിന്റെ ഫാമിലി ഫുള്ള് നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് താഴെ ഒരു വേലിയിന്മേൽ വീണ് മരിക്കുന്നു. ബാധയുടെ കൂടെ ആ പെൺകുട്ടിയും മരിക്കുന്നു. ഫാദർ തിരിഞ്ഞു നോക്കുമ്പോഴാകട്ടെ ഇത്രയും നേരം തന്നെ ശകാരിച്ചു കൊണ്ടിരുന്ന ആ പെൺകുട്ടിയുടെ അമ്മയെ കാണുന്നില്ല. അവർ ദുഃഖത്തോടെ തന്റെ മകളെ കൊന്നത് ഈ ഫാദറാണെന്ന് എല്ലാവരെയും അറിയിച്ചു. അടുത്ത സീനിൽ ഒരു കാറിൽ വരുന്ന ഫാമിലിയാണ് കാണിക്കുന്നത്. ഇവർ ആ ചർച്ച് ഫാദറിന്റെ ഫാമിലിയാണ്. സിനിമയിലെ നായകനും നായികയും അവരുടെ മക്കളുമാണ് കാറിനുള്ളിലുള്ളത്. ആ ചർച്ച് ഫാദർ കാരണമാണല്ലോ ആ പെൺകുട്ടി മരിച്ചതെന്ന് ആ പെൺകുട്ടിയുടെ അമ്മ എല്ലാവരെയും ധരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫാദറിന്റെ ഫാമിലിക്ക് ആ നാട്ടിൽ നിൽക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. കാറിലിരുന്നും അവർ ഈ പെൺകുട്ടിയുടെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. അടുത്ത സീനിൽ ഇവർ പുതിയൊരു വീട്ടിൽ താമസിക്കുന്നത് കാണിക്കുന്നു. അന്ന് രാത്രി അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അടുത്ത വീട്ടിൽ നിന്നും അവർക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സൗണ്ടുകൾ വരുന്നു. ഇത് കാരണം അവർക്ക് ഉറങ്ങാൻ പോലും കഴിയാതെ വരുന്നു. ഇത് ശരിയാവില്ലല്ലോ എന്നൊക്കെ കരുതി നായകൻ രാത്രി എണീറ്റ് ചോദിക്കാനായി പോകുന്നുണ്ടെങ്കിലും നായിക അയാളെ തടയുന്നു. നമ്മളിവിടെ പുതിയ താമസക്കാരല്ലേ, നമ്മൾ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കണം. അടുത്ത ദിവസം നമ്മുടെ നായകൻ ജോലിക്ക് പോകുന്നു. ആ സമയത്ത് അവരുടെ വീടിന്റെ ജനലിന്റെ സൈഡിൽ ഒരു പൂച്ചയെ ആരോ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് കാണിക്കുന്നു. ഇത് കണ്ട് പേടിച്ച് അവരുടെ ഇളയ മകൾ തല കറങ്ങി വീണു. അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വെറുതെ തലകറങ്ങി വീണു എന്ന് പറഞ്ഞതല്ലാതെ നായകനോട് എന്താണ് നടന്നതെന്ന് അവർ പറയുന്നില്ല. വീട്ടിലെത്തിയ അവർ സ്ഥിരം വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അടുത്ത വീട്ടിലെ ആരുടെയോ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. ഇത് ചോദിക്കാനായി നായകൻ പെട്ടെന്ന് അവിടേക്ക് പോകുന്നു. ഈ സമയത്ത് ആ വീടിനകത്തെ കാഴ്ചകൾ കണ്ട് നായകൻ ഞെട്ടിപ്പോകുന്നു. ആ വീട്ടിൽ നിറയെ കുറേ മാംസകഷ്ണങ്ങളും അസ്ഥികൂടങ്ങളും മാത്രം. അതിനിടയിൽ ഒരു മനുഷ്യൻ അവിടേക്ക് വന്നു. അയാൾ നോക്കുന്നത് കണ്ടിട്ട് തന്നെ പേടിച്ച് നായകൻ പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നു. അന്ന് രാത്രി വീണ്ടും അടുത്ത വീട്ടിൽ നിന്നും അവരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ശബ്ദം വരുന്നു. അങ്ങനെ നായകൻ പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായി പോകുന്നു. തലേ ദിവസം ആ അപരിചിതന്റെ വീട്ടിൽ കണ്ട കാഴ്ചകൾ പറയാനും നായകൻ മറന്നില്ല.
നായകന്റെ പരാതി സ്വീകരിച്ചുകൊണ്ട് പോലീസുകാർ അവിടേക്ക് വരുന്നു. എന്നാൽ അവർ വന്ന് നോക്കുമ്പോഴാകട്ടെ ആ വീട് നല്ല ക്ലീൻ ആയിരിക്കുന്നു. മാത്രമല്ല നായകന്റെ പരാതി പിന്നീട് പോലീസ് ചെവിക്കൊണ്ടതുമില്ല. കൂടാതെ പോലീസ് നായകനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അന്നേ ദിവസം രാത്രി നായകന്റെ മകൾ കിടന്നുറങ്ങുന്ന സമയം ആരോ അവളുടെ പുതപ്പ് താഴേക്ക് വലിച്ചു. ആരാണിങ്ങനെ വലിക്കുന്നതെന്ന് അറിയാനായി നോക്കിയപ്പോൾ തന്റെ ബെഡിന് മുകളിലായി തന്റെ അച്ഛൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തലമുടിയിൽ പിടിച്ചിട്ട് പോകുന്നു. പിറ്റേന്ന് രാവിലെ ആ പെൺകുട്ടി ഡൈനിങ് ടേബിളിന് മുന്നിലിരിക്കുന്നു. ആ സമയത്ത് മൂത്ത പെൺകുട്ടി വന്ന് അമ്മേ ഭക്ഷണമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നു. ഈ ടൈം ഹീറോയിൻ പച്ചക്കറികളൊക്കെ വാരി വലിച്ചെറിയുന്നു. അവരുടെ അച്ഛൻ വന്ന് ടേബിളിന് മുന്നിലിരിക്കുമ്പോൾ ആ ഇളയ പെൺകുട്ടി അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ആ സമയത്ത് ഹീറോയിൻ ഭക്ഷണമെല്ലാം പാകം ചെയ്ത ശേഷം അവിടെ വന്ന് ഇരുന്നിട്ട് ആർത്തിയോടെ എല്ലാം വാരി വലിച്ച് കഴിക്കുകയും തന്റെ മക്കളോടൊക്കെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തന്റെ മക്കളെ സമാധാനിപ്പിച്ച ശേഷം ഹീറോ ജോലി സ്ഥലത്തേക്ക് പോകുന്നു. രാത്രി തിരിച്ചു വന്ന നായകൻ തീർത്തും നോർമലായിട്ടിരിക്കുന്ന തന്റെ ഭാര്യയെ കാണുന്നു. രാവിലെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നായകൻ ആദ്യം ചോദിക്കുന്നുണ്ടെങ്കിലും ഹീറോയിന് അതൊന്നും ഓർമ്മയില്ലെന്നറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനും നിന്നില്ല. അടുത്ത സീനിൽ മൂത്ത പെൺകുട്ടി കുളിക്കുന്ന ടൈം ഇളയ പെൺകുട്ടി അവിടേക്ക് വന്നിട്ട് മോശമായ രീതിയിൽ കുറച്ച് കമന്റൊക്കെ പറയുന്നു. ഇവളുടെ പെരുമാറ്റം കണ്ട് ഞെട്ടി അവൾ പെട്ടെന്ന് കുളിച്ചിറങ്ങിയ ശേഷം എന്തിനാ അങ്ങനൊക്കെ വന്ന് പറഞ്ഞതെന്നെല്ലാം ചോദിക്കുന്നു. എന്നാൽ അവൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല തലേ ദിവസം രാത്രി തന്റെ അച്ഛന്റെ പെരുമാറ്റത്തിലുണ്ടായ വ്യത്യാസം ഇളയ പെൺകുട്ടി മറ്റേ പെൺകുട്ടിയോട് പറയുന്നു. എന്നാൽ അച്ഛന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നും നീ സ്വപ്നം വല്ലതും കണ്ടതായിരിക്കുമെന്നും മൂത്ത പെൺകുട്ടി പറയുന്നു. ആ സമയം അവരുടെ അച്ഛൻ അവിടേക്ക് വന്നിട്ട് എന്നെ നിങ്ങൾ കുറ്റം പറയുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചുറ്റികയെടുത്ത് ഈ രണ്ട് പെൺകുട്ടികളെയും കൂടി ഓടിക്കുന്നു. ആ സമയത്ത് താഴത്തെ നിലയിൽ നിന്നും ഈ പെൺകുട്ടികളുടെ അച്ഛന്റെ സൗണ്ട് കേൾക്കുന്നു. ആ ടൈം ചുറ്റികയുമായി അയാൾ റൂമിനകത്തേക്ക് പോയി വാതിലടച്ചു. ആ സമയത്ത് തങ്ങളുടെ അച്ഛൻ അവിടേക്ക് വരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഹീറോ അവിടെ നിൽക്കുന്നു. ആ ടൈം ഹീറോയിൻ ഒരു ചുറ്റികയുമായി തന്റെ പെൺകുട്ടികളെ ആക്രമിക്കാൻ എത്തുന്നു. ആ സമയത്ത് ആ ചുറ്റിക കൊണ്ടുള്ള അടിയെല്ലാം ഹീറോ തന്റെ കൈകൊണ്ട് തടുക്കുന്നു. ഒരുപാട് അടിച്ചതിന് ശേഷം അവർ ആ ചുറ്റികയുമായി റൂമിൽ കയറി വാതിലടയ്ക്കുന്നു. അപ്പോഴാണെങ്കിലോ ഹീറോയിൻ മുകളിലേക്ക് കയറി വരുന്നു. ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ ഹീറോ പെട്ടെന്ന് ആ റൂം തുറന്നു നോക്കുന്നു. ആ റൂമിലാണെങ്കിൽ ചുറ്റിക മാത്രമേ അയാൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. പെൺകുട്ടികളാണെങ്കിൽ ഹീറോയിനെ കണ്ട് പേടിച്ച് മാറി മാറിപ്പോയി. നടന്ന കാര്യങ്ങളൊക്കെ അന്നേ ദിവസം തന്നെ അവരുടെ അങ്കിളായ ഒരു ചർച്ച് ഫാദറിനെ വിളിച്ചറിയിച്ചു. വരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും തന്റെ കുടുംബമല്ലേ എന്നൊക്കെ വിചാരിച്ച് അയാൾ അവിടേക്ക് വന്നു. അയാളെ കാണുന്ന സമയത്ത് ഹീറോയ്ക്കും കുടുംബത്തിനും വളരെയേറെ സമാധാനം തോന്നുന്നു. അവർ ഒന്നിച്ചിരുന്ന് ഒരുപാട് നേരം സംസാരിച്ചു. അടുത്ത വീട്ടിൽ കണ്ട കാഴ്ചകളെക്കുറിച്ച് പറഞ്ഞു.
ആ സമയത്ത് ആ ചർച്ച് ഫാദർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ വെറുതെ പേടിക്കുന്നത്, നമുക്കിന്ന് രാത്രി ഒന്നിച്ചു കിടക്കാം. സംസാരിച്ച് തീർന്നതിന് ശേഷം ആ ചർച്ച് ഫാദർ അടുത്ത വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്ത് ശക്തമായി കാറ്റടിക്കുന്നു. എന്തൊക്കെയോ അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അത് നിന്നു. വളരെ ധൈര്യത്തോടെ അദ്ദേഹം ആ വീടിനകത്തേക്ക് കടന്നു. അവിടെ ഒരു അഴുകിയ ശരീരം കിടക്കുന്നു. അത് ജസ്റ്റ് നോക്കിയ ശേഷം അദ്ദേഹം ആ മുറി മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ഫാമിലി ഫോട്ടോ കിട്ടുന്നു. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഏകദേശ കാര്യങ്ങളൊക്കെ പിടികിട്ടി. അതായത് നമ്മൾ ആദ്യ സീനിൽ കണ്ടതുപോലെ ഈ ചർച്ച് ഫാദർ ഒരു പെൺകുട്ടിയുടെ ബാധ ഒഴിപ്പിക്കുന്നില്ലേ? ബാധ ഒഴിയുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടി താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തിരുന്നില്ലേ? ആ പെൺകുട്ടിയുടെ ബാധയാണ് ഇപ്പോൾ പ്രതികാരത്തിനായി എത്തിയിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിയ ചർച്ച് ഫാദർ തിരിച്ച് വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി അവർ എല്ലാവരും ഒന്നിച്ചു കിടക്കുന്നു. ഈ സമയത്ത് നായകന്റെ ആ കൊച്ചുകുട്ടി എണീറ്റ് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു. ആരും എണീക്കാത്തത് കൊണ്ട് തന്നെ അവൻ ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോയി. ആ സമയം മുതലാക്കിക്കൊണ്ട് ഈ പ്രേതം ആ കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ ഒരു കത്തിയുമായി വന്ന് ചർച്ച് ഫാദറിനെ കുത്തിക്കൊല്ലാൻ നോക്കുന്നു. ആ സമയത്ത് അവന്റെ ചേച്ചി ഉണർന്ന് നീ പോയില്ലേ എന്ന് ചോദിക്കുന്നു. ആ ടൈം പ്രേതം പോയി. ഇതെല്ലാം ആ ഫാദറിന് മനസ്സിലായി. അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം അദ്ദേഹം മറ്റൊരു ഫാദറിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അവരെല്ലാം കൂടി ഒന്നിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അവരിൽ ഓരോരുത്തരായി ആ പ്രേതത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിന് പല രീതിയിലും രൂപം മാറാൻ സാധിക്കുമെന്ന് പോലും. എല്ലാം കേട്ടുകൊണ്ട് ഇവരിൽ മുതിർന്ന ഫാദർ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ഈ ചർച്ച് ഫാദർ ഫാമിലിയിലെ എല്ലാവരെയും വിളിച്ചിരുത്തി സംസാരിക്കുന്നതാണ്. ഇന്നലെ രാത്രി പ്രേതം കുട്ടിയുടെ രൂപത്തിലാണ് വന്നത്. നിങ്ങൾ ഒന്ന് കെയർ ചെയ്യുന്നത് നന്നായിരിക്കും. കഴിഞ്ഞ തവണ ഞാൻ ഒരു പെൺകുട്ടിയുടെ ദേഹത്തു നിന്നും ബാധ ഒഴിപ്പിക്കാൻ നോക്കുമ്പോൾ അവൾ മരിച്ചുപോയി. അതിനാൽ ഇത് എനിക്ക് സാധിക്കില്ല. ഞാൻ ചർച്ചിൽ പോയി സംസാരിച്ചിട്ട് മറ്റൊരു ഫാദറിനെ ഇങ്ങോട്ടേക്ക് അയക്കാം. ഇതെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം നമ്മുടെ ഹീറോയെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി സംസാരിക്കുന്നു. പ്രേതബാധ നിങ്ങളുടെ മൂത്ത മകളുടെ ശരീരത്തിൽ കയറിയിരിക്കുന്നു. അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞുവെന്ന് നായകൻ ചോദിക്കുന്നു. ഈ സമയം ആ ചർച്ച് ഫാദർ പറഞ്ഞു, ഞാൻ എല്ലാവർക്കുമായി ഒരു പൊടി ചേർത്ത് കുറച്ച് വെള്ളം നൽകിയിരുന്നു. അത് നിങ്ങൾ എല്ലാവരും കുടിച്ചു. എന്നാൽ നിങ്ങളുടെ മൂത്ത പെൺകുട്ടി മാത്രം അത് കുടിച്ചില്ല. പ്രേതബാധയുള്ള ശരീരത്തിന് ഇത് കുടിക്കാൻ സാധിക്കില്ല. എൻ്റെ സീനിയർ ഫാദർ എയർപോർട്ടിലെത്തിയിരിക്കുന്നു. ഞാൻ പോയി പിക്ക് ചെയ്യട്ടെ. നിങ്ങൾ അവളെ ഒന്ന് ശ്രദ്ധിച്ചേക്കൂ. ഇതെല്ലാം പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകുന്നു. എയർപോർട്ടിലെത്തിയ അദ്ദേഹം തൻ്റെ സീനിയർ ഫാദറിനോട് സംസാരിക്കുന്നു. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, നീ എന്തിനാ എന്നെ വിളിക്കാൻ ഇത്രയും ദൂരം വന്നതെന്ന്? അപ്പോൾ ആ ചർച്ച് ഫാദർ പറഞ്ഞു, എന്താ സാറല്ലേ വരാൻ പറഞ്ഞത്? യഥാർത്ഥത്തിൽ ഇതെല്ലാം ആ പ്രേതബാധയുടെ കളി തന്നെയായിരുന്നു. അങ്ങനെയെല്ലാം മനസ്സിലാക്കിയ ശേഷം അവർ രണ്ടുപേരും കൂടി ഒരു കാറിൽ നായകന്റെ വീട്ടിലേക്ക് പോകുന്നു.
നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് അവരുടെ ഇളയ മകൾ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുന്നതാണ്. ആ സമയത്ത് അവളുടെ ചേച്ചിയുടെ സൗണ്ടിൽ ആരോ വിളിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയുള്ള ലൈറ്റുകൾ മിന്നി കത്തുന്നത് കാണിക്കുന്നു. ശേഷം ആരോ ഇവളെ പിടിച്ച് ഒരു കത്തുന്ന പെട്ടിയിലേക്ക് വലിച്ചിടുന്നു. ശേഷം അത് കത്താനും തുടങ്ങി. ആരും കാണാത്തത് കൊണ്ട് തന്നെ അവൾ അവിടെ വെച്ച് മരിച്ചു പോകുന്നു. പിന്നീടുള്ള സീനിൽ ആ ഫാദർമാർ കാറിൽ വന്നുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നു. ഇതിനിടയിൽ ആ കാർ ആക്സിഡന്റായി ഒരു കുഴിയിലേക്ക് മറിയുന്നു. അടുത്ത സീനിൽ നായകൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കാണിക്കുന്നു. അപ്പോൾ ആ മൂത്ത പെൺകുട്ടി പുറത്തേക്ക് പോകാനായി പോകുന്നു. ഫാദർ പറഞ്ഞത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹീറോ അവളുടെ തല ഒരു ചുവരിന്മേൽ ഇടിപ്പിച്ചിട്ട് ബോധം കെടുത്തി ഒരു കട്ടിലിൽ കെട്ടിയിടുന്നു. തടയാൻ വന്ന ഹീറോയിനോട് ഈ നായകൻ എല്ലാ സംഭവങ്ങളും പറയുന്നു. അത് കേട്ട് ഹീറോയിൻ ഒരുപാട് വിഷമിക്കുന്നു. ഈ സമയത്ത് ആ ചർച്ച് ഫാദർ എങ്ങനെയൊക്കെയോ അവിടെ നിന്നും രക്ഷപ്പെട്ട് അവിടേക്ക് വന്നിട്ട് നടന്നതെല്ലാം പറഞ്ഞു. പ്രേതബാധയെ ഒഴിപ്പിക്കാൻ എനിക്കാകില്ല എന്നും പറയുന്നു. നായകനും നായികയും കൂടി കാല് പിടിച്ച് കരഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഒഴിപ്പിക്കാൻ നോക്കുന്നു. കുറെ കഴിഞ്ഞ ശേഷം ഫാദർ നോക്കാമെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ബാധ ഒഴിപ്പിക്കാൻ നേരം നിങ്ങളുടെ മകളുടെ സൗണ്ടിൽ ആ ബാധ ശക്തമായി നിലവിളിക്കും. എന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും എന്നെ തടയരുത്. അവർ അത് സമ്മതിച്ചു. അങ്ങനെ ഫാദർ ആ പെൺകുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചു. പെൺകുട്ടി കുറേ നിലവിളിച്ചു. എന്നാൽ അയാൾ അടിച്ചുകൊണ്ടിരുന്നു. അടുത്ത സീനിൽ ആ ആക്സിഡന്റായ കാർ കാണിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയാണവിടെ. അതിനിടയിൽ ആ കാർ പൊട്ടിത്തെറിക്കുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് ആ പൊട്ടിത്തെറിച്ച കാറിൽ നിന്നും അല്പം മാറി നമ്മുടെ ആ ചർച്ച് ഫാദർ കിടക്കുന്നു. അപ്പോൾ നമ്മളാ വീട്ടിൽ കണ്ടത് ആരായിരിക്കും? അതെ, ചർച്ച് ഫാദറിന്റെ വേഷത്തിൽ ആ പ്രേതം വന്നിരിക്കുന്നു. വീട്ടിലെ സീനാണ് അടുത്തത് കാണിക്കുന്നത്. ആ പ്രേതം പെൺകുട്ടിയെ അടിച്ചുകൊണ്ടിരിക്കുന്നു. സഹികെട്ട് ഹീറോയിൻ വന്ന് അത് തടയുന്നു. എന്നാൽ ആറ്റായി ഹീറോ വിചാരിക്കുന്നത് പ്രേതം ഇവളുടെ വേഷത്തിലായിരിക്കും വന്നതെന്ന്. അതുകൊണ്ട് നായകൻ ഓടി വന്ന് ഹീറോയിനെ പിടിച്ച് തള്ളുന്നു. അവളുടെ തല പോയി ആ ഭിത്തിയിലിടിച്ച് ബോധം പോകുന്നു. ആ സമയത്ത് അവിടെയുള്ള ലൈറ്റുകൾ മിന്നി അണയാൻ തുടങ്ങി. എന്തോ പന്തികേട് തോന്നി തിരിഞ്ഞു നോക്കുന്ന നായകൻ കാണുന്നത് ആ ചർച്ച് ഫാദർ ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് ഹീറോയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പ്രേതം നായകനെ ഒരുപാട് ഉപദ്രവിക്കുന്നു. ഇതിനിടയിൽ നായകന്റെ ഇളയ മകൻ രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടുന്നതും കാണിക്കുന്നു. ഒരു കൂർത്ത എന്തോ കയ്യിലെടുത്ത് പ്രേതം നായകനടുത്തേക്ക് അടുത്തു. ഈ സമയത്ത് നമ്മുടെ യഥാർത്ഥ ചർച്ച് ഫാദർ ഇവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു. മന്ത്രങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ പ്രേതം അവിടെ നിന്നും അപ്രത്യക്ഷനാകുന്നു. അതിനുശേഷം കാണിക്കുന്നത് നായകൻ തന്റെ ഇളയ മകനെ തിരക്കി അണ്ടർഗ്രൗണ്ടിലെത്തുന്നതാണ്. അവിടെ വെച്ച് തന്റെ ഇളയ മകൾ വെന്ത് മരിച്ചതും അവർ കാണുന്നു. ഇങ്ങനെ വിഷമിച്ചു നിൽക്കുന്ന സമയത്ത് നായകന്റെ മൂത്ത മകൾ അവിടെ വന്നു. ഉപദ്രവിച്ചതിലുള്ള കുറ്റബോധം നായകന്റെ മനസ്സിലും കാണാം. അങ്ങനെ അവൾ നിൽക്കുമ്പോൾ ഈ ചർച്ച് ഫാദർ ഒരു ദർപ്പണമെടുത്ത് അവൾക്ക് മുൻപിൽ പിടിക്കുന്നു.
അത് കണ്ടതും അവൾ തീരെ അസ്വസ്ഥയായി മുഖം മറച്ചു. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി പ്രേതമുള്ളത് അവളുടെ ശരീരത്തിലാണ് എന്നത്. ചർച്ച് ഫാദർ ധാരാളം മന്ത്രങ്ങൾ ചൊല്ലി പ്രേതത്തെ ഒഴിപ്പിക്കാൻ നോക്കുന്നു. എന്നാൽ എന്നെ ഒന്നും ചെയ്യരുതേ അങ്കിൾ എന്നവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ചർച്ച് ഫാദർ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഒരുപാട് മന്ത്രം ചൊല്ലിയ ശേഷം ചർച്ച് ഫാദർ ആ പെൺകുട്ടിയുടെ തലയിൽ കൈവയ്ക്കുന്നു. കൈ മാറ്റിയപ്പോഴാകട്ടെ ആ പ്രേതം പൂർവാധിക ശക്തിയോടെ ഫാദറിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവസാനം ആ പ്രേതത്തെ തന്റെ ശരീരത്തിലോട്ട് തന്നെ ആവാഹിച്ച് മരണത്തിന് കീഴടങ്ങാൻ ഫാദർ തയ്യാറായി. ഒരുപാട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയ ശേഷം ആ പ്രേതം ചർച്ച് ഫാദറിന്റെ ശരീരത്തിലേക്ക് കയറി. ഒരു കുരിശെടുത്ത് നായകന് നേരെ നീട്ടിയിട്ട് അയാളെ കുത്തിക്കൊല്ലാൻ പറയുന്നു. തനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞെങ്കിലും വേറെ നിവർത്തിയില്ലാതെ നായകൻ ചർച്ച് ഫാദറിനെ കുരിശുകൊണ്ട് തന്റെ ഇളയ മകൾ നഷ്ടപ്പെട്ടല്ലോ എന്നും ചർച്ച് ഫാദറിന്റെ ത്യാഗവും ഓർത്തു നിൽക്കുന്ന ഫാമിലിയെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.